എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഏറ്റവും ആദ്യം കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ, ഒരു വ്യക്തിക്ക് ഒരു രജിസ്ട്രേഷൻ മാത്രമാണ് അനുവദനീയമായത്. അതായത് നമ്മൾ ബേസിക് ഡീറ്റെയിൽസ് മാറ്റിയിട്ട് പല ആപ്ലിക്കേഷൻസ് അയക്കുന്നത് അനുവദനീയമല്ല. ഒരു വ്യക്തി ഒരു രജിസ്ട്രേഷൻ നടത്തുക. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു വാലിഡ് മൊബൈൽ നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും ഉണ്ടായിരിക്കേണ്ടതാണ്. റിസൾട്ട് വരുമ്പോഴും നമുക്ക് മൊബൈൽ നമ്പറിലോട്ടും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലോട്ടും ഇൻറ്റിമേഷൻ നൽകുന്നതാണ്. എന്നാൽ ഇൻറ്റിമേഷൻ നൽകിയില്ലെങ്കിലും നമ്മളോട് വെബ്സൈറ്റ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഏതെങ്കിലും ടെക്നിക്കൽ റീസൺസ് കാരണം എസ് എം എസോ അതുപോലെ തന്നെ മെയിലോ വന്നില്ലെങ്കിലും വെബ്സൈറ്റ് നമ്മൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ യാതൊരു ഡോക്യുമെൻസും അറ്റാച്ച് ചെയ്യുന്ന ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. ആകെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ സിഗ്നേച്ചറും മാത്രമാണ്. എസ് എൽ സി മാർക്ക് ലിസ്റ്റോ അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റുകളോ ഒന്നും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഡീറ്റെയിൽസും ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എഡിറ്റിങ് കറക്ഷൻ ഓപ്ഷന് നമുക്ക് മൂന്ന് ദിവസം അവൈലബിൾ ആണ്. ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് എട്ട് വരെ മൂന്ന് ദിവസം എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കറക്ഷനൊക്കെ നടത്താനുള്ള ഓപ്ഷൻ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. രണ്ടാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, S C, S T, P W D, O B C, E W S വിഭാഗത്തിലൊക്കെ പെടുന്നവർ ആ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ അതിന് വാലിഡായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ ആ ഒരു പരിധിയിൽ പെടുമോ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ താലൂക്ക് ഓഫീസിലോ അല്ലെങ്കിൽ വില്ലേജിലോ ചെന്ന് അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇ ഡബ്ല്യു എസ് സീറ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുക. വെരിഫിക്കേഷൻ സമയത്ത് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളുടെ ആ ഒരു എൻഗേജ്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഡോക്യുമെൻറ്റ്സ് ആവശ്യമില്ലെങ്കിലും നമ്മൾക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ആ ഒരു വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതിനാൽ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഡോക്യുമെൻറ്റ്സ് അവൈലബിൾ ആണോ എന്ന് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നീട് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മാർക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നേരത്തെ എസ് എൽ സി ബുക്കിൻ്റെ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ തന്നെയാണ് മാർക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗ്രേഡുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്യുക. കുറേയധികം ആളുകൾക്ക് ഗ്രേഡുകൾ കൃത്യമായി അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് ചെയ്യുന്ന സമയത്ത് ക്യാൻസലായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ രജിസ്ട്രേഷൻ നമ്പരാണ്. ഫീസ് അടയ്ക്കാൻ നേരം രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ വനിതകൾക്ക് അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിനൊക്കെ ഫീസ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, അവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ളവർക്ക് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. സോ ഇത് അടയ്ക്കുന്ന സമയത്ത് രജിസ്ട്രേഷൻ നമ്പർ ആവശ്യമായിട്ട് വരും. സോ നമ്മൾ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ആ ഒരു നമ്പർ കൃത്യമായിട്ട് കുറിച്ച് വെക്കുക. പിന്നീട് നമ്മുടെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ്, റീസെൻറ്റ് ഫോട്ടോഗ്രാഫ് അൻപത് കെ ബി, അതുപോലെ തന്നെ സിഗ്നേച്ചർ ഇരുപത് കെ ബി, ഇതിൻ്റെ കൃത്യമായ ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫോണിൽ അപ്ലോഡ് ചെയ്യുന്നവർ ആ ഒരു കൺവേർഷൻ നടത്തിയതിന് ശേഷം കൃത്യ ഫോർമാറ്റിൽ തന്നെ അപ്ലൈ ചെയ്യുക. എഡിറ്റ് കറക്ഷൻ വിൻഡോ മൂന്ന് ദിവസം ഓപ്പൺ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടായാൽ മൂന്ന് ദിവസം തിരുത്താനുള്ള അവസരം കൂടെ ലഭിക്കുന്നതാണ്. റിസൾട്ടുകൾ ഈ ഒരു സൈറ്റിൽ തന്നെ, ഇന്ത്യ പോസ്റ്റ് ജി ഡി എസ് ഓൺലൈൻ്റെ സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എസ് എം എസോ ഇമെയിലോ സെലക്ഷൻ ലഭിച്ചാൽ ലഭിക്കുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം ഇത് ലഭിച്ചില്ലെങ്കിലും യാതൊരു ഉത്തരവാദിത്തവും എൻഗേജിങ് അതോറിറ്റിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളോട് റെഗുലറായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. മൊബൈൽ വഴി അപ്ലൈ ചെയ്യുന്നവർ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.